ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേരിന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിന്റെ പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു. വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കുവാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ? എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ കർത്താവിന്റെ വചനം പറയുന്നു, വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കുവാൻ അവൻ മനുഷ്യപുത്രനുമല്ല. കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. അതെ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടോ അതങ്ങനെ തന്നെയാണ്. അത് ഊവെന്നത്രേ, അത് ആമേനെന്നത്രേ, അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. വാക്കുകൾ മാറ്റി മാറ്റി പറയുവാൻ അവൻ മനുഷ്യനല്ലെന്ന കർത്താവിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അവന്റെ സ്വഭാവം എന്ന് പറയുന്നത് സത്യമെന്നാകുന്നു. അവന്റെ ഉള്ളിൽ ചതിവില്ല, വഞ്ചനയില്ല. അവനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം മാത്രമേ അവൻ പറയത്തുള്ളൂ. അത് ആ വാഗ്ദത്തം അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? അവൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ഉറപ്പുള്ളതാണ്. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, നാളുകളായി നിങ്ങൾ കേട്ട വാഗ്ദത്തമായിരിക്കാം, പക്ഷെ അതൊന്നും ഇതുവരെ നിറവേറി കാണത്തില്ല. എൻ്റെ ദൈവം അവിശ്വസ്തത കാണിക്കത്തില്ല ഒരിക്കലും. ആമേൻ സ്തോത്രം. നമ്മൾ അവിശ്വസ്തരായി പാർത്തിരുന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഒരു നാളും മാറ്റമില്ല. നിങ്ങളാ വാഗ്ദത്തം മറന്നിരുന്നാലും സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിലത് മറന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ ഒരു പക്ഷേ തിക്ത അനുഭവങ്ങളിലൂടെയായിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, വേദനാജനകമാകുന്ന ആ അനുഭവത്തിൽ കൂടിയായിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഹോപ്പെല്ലാം അസ്തമിച്ചെന്നിരിക്കാം. പക്ഷേ ഹോപ്പ്ലെസ്നെസ്സിനെ ഹോപ്പാക്കി തരുന്ന ഒരു ദൈവത്തെ അത്രേ ഇന്ന് പകലിൽ ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ ഈ ദൂത്. ആമേൻ സ്തോത്രം. കർത്താവ് ആരുടെയോ ജീവിതത്തിന്മേൽ അത്ഭുതം അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിന്മേൽ സ്വർഗത്തിലെ ദൈവം ചെയ്തെടുക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ഇപ്പോഴുള്ള സീസണെ, കറണ്ട് സീസണെ നിങ്ങൾ ഇന്ന് പകലിൽ നോക്കണ്ട. നിങ്ങളോട് ദൈവം സംസാരിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിറവേറുവാൻ ഇപ്പോഴുള്ള സിറ്റുവേഷന് ഒരു സാധ്യതയും കാണത്തില്ല. അതെ, സീറോയെ ഹീറോ ആക്കി തീർക്കുന്ന ഒരു ദൈവം അത്ര എൻ്റെയും നിങ്ങളുടെ ദൈവം. എത്ര പേര് വിശ്വസിക്കുന്നു? ഒരു സാധ്യതയും കാണണ്ട. നെഗറ്റീവിൽ കിടന്നോട്ടെ, സ്വർഗത്തിലെ ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഉവ്വെന്നത്രേ അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? യോസേഫ് സ്വപ്നം കണ്ടതിന് ശേഷം പൊട്ടക്കിണറ്റിൽ പോയി, കാരാഗ്രഹത്തിനകത്ത് പോയി. ഒരുപക്ഷെ കാരാഗ്രഹത്തിനകത്ത് കിടന്ന് യോസേഫ് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, എൻ്റെ ജീവിതം ഇതോടുകൂടി ഇവിടെ അസ്തമിച്ചു, ഇവിടെ പൊലിഞ്ഞുപോയി. പൊട്ടക്കിണറ്റിനകത്ത് വീണപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാം, എൻ്റെ സ്വപ്നം ഇതോടുകൂടി തീർന്ന്. പക്ഷെ സ്വർഗത്തിലെ ദൈവമാണോ യോസേഫിനോടൊരു വാഗ്ദത്തം പറഞ്ഞത്? പൊട്ടക്കു പൊട്ടക്കിണറ്റിൽ പൊലിഞ്ഞുപോയോ അദ്ദേഹത്തിന്റെ ജീവിതം?
കാരാഗ്രഹത്തിൽ പൊലിഞ്ഞുപോയോ അദ്ദേഹത്തിന്റെ ജീവിതം? ഇല്ല. വാഗ്ദത്തം പറഞ്ഞത് സ്വർഗമാണെങ്കിൽ അത് നിർവഹിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാ. ഈജിപ്തിലെ രണ്ടാമനായി മാറി. ആമേൻ. യോസെഫിനോട് ദൂത് പറഞ്ഞത്, യോസെഫിനെ സ്വപ്നം കാണിച്ചത് സ്വർഗമാണെങ്കിൽ, സ്വപ്നം കൊടുത്തത് സ്വർഗമാണെങ്കിൽ അത് നിർവഹിക്കുവാനും എൻ്റെ ദൈവം ശക്തനാകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴുള്ള കറണ്ട് സീസണെ നോക്കണ്ട. നിങ്ങളുടെ സീസണെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ചേഞ്ച് ചെയ്യുവാൻ പോകുന്നു. നിങ്ങളുടെ സീസൺ മാറുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ആമേൻ. സ്തോത്രം. നാളുകൾക്ക് മുമ്പ് കേട്ട ദൂതുകളായിരിക്കാം. ആമേൻ. സ്തോത്രം. വിശ്വസിച്ചാട്ടെ ദൈവം ഇതലെ, വിശ്വസിച്ചാട്ടെ, ഇന്ന് പകലിൽ വിശ്വസിച്ചാട്ടെ. ആരോടോ ശക്തമായി പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങളുടെ സീസണെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ചേഞ്ച് ചെയ്യുവാൻ പോകുന്നു. നാളുകൾക്ക് മുമ്പ് കേട്ട വാഗ്ദത്തങ്ങൾ ഈ വർഷം കഴിയുന്നതിന് മുമ്പേ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് സംഭവിക്കുവാൻ പോകുന്നു, സംഭവിക്കുവാൻ പോകുന്നു. അവൻ വാക്ക് മാറ്റി മാറ്റി പറയുവാൻ മനുഷ്യനല്ല, അവൻ മനുഷ്യപുത്രനുമല്ല. സ്വർഗം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചിരിക്കും. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അങ്ങ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാകും. വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാ. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദൂ ഈ കേട്ട വാഗ്ദത്തങ്ങൾ കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ അവർ കേട്ട വാഗ്ദത്തങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഈ വർഷം കഴിയുന്നതിന് മുമ്പേ, ഈ ദിവസങ്ങളിൽ, ഈ വരുന്ന ദിവസങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിന്മേൽ അത് സംഭവിക്കട്ടെ. അത് പ്രായോഗിക തലത്തിലേക്ക് കടന്നു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവമഹത്വം കർത്താവിനെ ഞങ്ങൾക്ക് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.